നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ. ആനപ്രേമികൾക്കിടയിലെ സുപരിചിതമായ നാമം. നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ ആനപ്രേമികളുടെ എല്ലാമെല്ലാമായിരുന്നു. സ്വന്തം ശ്രീനി. ഇവൻ ഇന്നും ആയിരങ്ങളുടെ മനസ്സിൽ ഒരു കെടാവിളക്കായി ജീവിക്കുന്നു. ശ്രീനി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി ആനക്കേരളത്തിലെ പ്രമുഖന്മാർക്കിടയിൽ അരങ്ങുവാണിരുന്നവൻ. ഒരു കാലത്ത് ആന എന്ന രണ്ടക്ഷരത്തെ ആരാധക ഹൃദയങ്ങളിൽ ആവേശം കൊള്ളിച്ച ആനക്കേരളത്തിന്റെ ഗജശ്രേഷ്ഠനായിരുന്ന, ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലും തന്റേതായ സ്ഥാനം വിളിച്ചറിയിച്ചവൻ. ഒരു സമയത്ത് ആനക്കേരളത്തെ അടക്കി വാഴുന്നവൻ. മറുനാട്ടിൽ നിന്നും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തി മലയാളത്തിന്റെ തനിമ കാഴ്ചയിലും അഴകിലും കർമ്മത്തിലും തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ട് പോലെ മനോഹരമാക്കിയവൻ. ആനക്കേരളം ഐശ്വര്യത്തിന്റെ പ്രതീകമാക്കിയ ഇവൻ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഉത്സവപ്പറമ്പുകളിലെ അഹങ്കാരം അതുതന്നെയായിരുന്നു. ഒട്ടുമിക്ക പ്രശസ്തമായ ഉത്സവപ്പൂരങ്ങളിലെല്ലാം തിടമ്പേറ്റിയവനെന്ന ബഹുമതി ഇവനിലുണ്ട്. ശ്രീനി ജീവിച്ചിരുന്ന കാലത്ത് ഉത്സവപ്രേമികളുടെയാകെ സ്വകാര്യ അഹങ്കാരമായി മാറാനുള്ള പ്രധാന കാരണം ശ്രീനിവാസനുണ്ടായിരുന്ന തികഞ്ഞ ആനച്ചന്തം ഒന്നുമാത്രമാണ്. ലോകത്തിന്റെ ഏത് കോണിലായാലും മലയാളികൾക്ക് ഉത്സവങ്ങൾ, പൂരങ്ങൾ, ഗജങ്ങൾ എന്നു പറയുന്നത് ഒരു ആവേശമാണ്, ലഹരിയാണ്. അപ്പോൾ ആനയുടെ പിന്നാലെ പോകുമ്പോൾ ഒരു ശരാശരി മലയാളി തേടുന്നത് ഒരു ലഹരിക്കായിരിക്കും. നാസാരന്ധ്രത്തിലൂടെ നുരഞ്ഞുകയറുന്ന ഒരു ലഹരിയുണ്ടല്ലോ, അതാണ് ആനച്ചൂരിന്റെ ലഹരി. ഗജകേസരികൾ തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ നമ്മളെയെല്ലാം വിട്ടുപോയ ഒരു ഗജപ്രമുഖനുണ്ട്. അതെ, ആനക്കേരളം കണ്ട ഇതിഹാസ നായകന്മാരിൽ ഒരാൾ. ഇവൻ. ആന, അഗ്നിദേവൻ എന്ന സിനിമകളിലഭിനയിച്ച മലയാളത്തിന്റെ നായകനായി ജീവിച്ച ഒരു ഗജരാജൻ, അതാണ് നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ. ആനച്ചന്തമാണ് നാണു എഴുത്തച്ഛൻ ശ്രീനിവാസനെന്നു പറഞ്ഞാൽ തന്നെ. തൃശ്ശൂരിലെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ മാത്രമല്ല, ഉത്സവപ്രേമികളുടെയാകെ സ്വകാര്യ അഹങ്കാരമായി ശ്രീനിവാസനെ മാറ്റുന്നത് തികഞ്ഞ ഒരു ആനച്ചന്തമാണ് എന്നർത്ഥം. നിരവധി കൊമ്പന്മാർ പോലും പെരുമയും തലയെടുപ്പോടെയും നിന്നിരുന്ന എഴുത്തച്ഛൻ തറവാട്ടിലെ ഏറ്റവും വലിയ ആനകളിലൊരുവനായിരുന്നു നമ്മളെയെല്ലാവരെയും വിട്ടുപിരിഞ്ഞ ഗജശ്രേഷ്ഠൻ നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ. ഇവനെക്കൂടാതെ മറ്റു ചില ആനകൾ കൂടി ഇവിടെയുണ്ടായിരുന്നു. എഴുത്തച്ഛൻ ശിവശങ്കരൻ, കണ്ടമ്പുള്ളി ബാലനാരായണൻ, എഴുത്തച്ഛൻ സൂര്യൻ ചുള്ളിപ്പറമ്പിൽ സൂര്യൻ, എഴുത്തച്ഛൻ കർണൻ മംഗലംകുന്ന് കർണൻ, പേരും പെരുമയുമുള്ള കൊമ്പന്മാർ തലയെടുപ്പോടെ നിന്നിരുന്നു. അക്കാലത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും ഭാരമുള്ള ആനയായിരുന്നു നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ എന്ന ബീഹാറുകാരൻ. ആറ് ടണ്ണോടടുപ്പിച്ച് ഭാരമാണ് ഇവനുണ്ടായിരുന്നത്. ശരീരവലിപ്പത്തിനൊത്ത തലവലിപ്പം. നല്ല തലയെടുപ്പും. സാധാരണ ആനകൾക്ക് ഒരു കോൽ രണ്ടുവിരൽ വലിപ്പമുള്ള തലേക്കെട്ടാണ് പതിവ്. എന്നാൽ ശ്രീനിവാസനും ഗുരുവായൂർ പത്മനാഭനും ഒരു കോൽ നാലുവിരൽ വീതി വേണം തലേക്കെട്ടിന്. ശ്രീനിവാസനെ എഴുന്നള്ളിക്കുമ്പോൾ ഈ വലിപ്പമുള്ള ചൂരപ്പൊളി തലക്കെട്ടോ അതല്ലെങ്കിൽ നാഗപടം തലക്കെട്ടോ അണിയിച്ചാലേ ഭംഗി എടുത്തറിയിക്കൂ എന്ന് കേരളത്തിലങ്ങോളമിങ്ങോളം ഉത്സവങ്ങൾക്ക് ആനയെ ചമയത്തിനെത്തിക്കുന്ന തൃശ്ശൂരിലെ കെ. എൻ. വെങ്കിടാദ്രി ഒരു പത്രത്തിൽ പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സോൺപൂർ മേളയിൽ നിന്ന് എറണാകുളത്തെ വിശ്വനാഥ ഷേണായിയാണ് നാണു എഴുത്തച്ഛൻ ശ്രീനിവാസൻ എന്ന ആനക്കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. സോൺപൂർ മേളയിൽ നിന്നും തൊട്ടടുത്ത നാട്ടിലേക്ക് ആനയെ വാങ്ങിക്കൊണ്ടു വന്നപ്പോൾ കെട്ടാൻ സ്ഥലമില്ലാത്തതിനാൽ മംഗലംകുന്ന് തറവാട്ടിലായിരുന്നു കെട്ടിയത്. അന്നവൻ അങ്ങനെ തലയാട്ടി മംഗലംകുന്ന് തറവാട്ടിൽ നിന്നപ്പോൾ പരമേശ്വരന് ഒരാഗ്രഹം, ഒരാനയെ വാങ്ങിയാലോ എന്ന്. അങ്ങനെ അവിടെ ഒരു പുതിയ അധ്യായം കൂടി ജനിച്ചിരിക്കുന്നു. ശ്രീനിവാസനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും നല്ല വിശേഷണം ഏതു നാടനാനയെയും വെല്ലുന്ന നാടൻ സൗന്ദര്യവും ആഢ്യത്വവും. നല്ല വലിയ പെരുമുഖവും അഴകും അളവും സ്വഭാവശുദ്ധിയും എഴുന്നള്ളിപ്പ് ചിട്ടയുമായി നാടനാനകളെ പിന്നിലാക്കിയ മറുനാടൻ ആനച്ചന്തമായിരുന്നു. മുന്നൂറ്റിയഞ്ച് സെന്റിമീറ്ററായിരുന്നു ഉയരം. നിലത്ത് മടക്കിയെങ്കിലുമുള്ള ഇടഞ്ഞ തുമ്പി, വലിയ ചെവികൾ, നീണ്ട വാൽ, ഊർജം നിറഞ്ഞ ചലനങ്ങൾ ഇതൊക്കെ ശ്രീനിവാസന്റെ പ്രത്യേകതകളായിരുന്നു. ലക്ഷണത്തികവായി പതിനെട്ട് നഖങ്ങളുണ്ടായിരുന്നു. ഇവന്റെ അഴകിനെ അംഗീകരിക്കാത്ത മലയാളിനാടോ ആ നാടുകളിലൊരു മലയാളി മനസ്സോ ഉണ്ടായിട്ടില്ല. കാരണം എന്നും അഴകിന് മലയാളിക്ക് ശ്രീനിവാസൻ എന്നൊരു ഉദാഹരണം മാത്രമാണ്. തൃശ്ശൂർ പൂരത്തിൽ പാറമേക്കാവിന്റെ പടയാളിയായി അരങ്ങു തകർത്തവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പൂരത്തിൽ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പുമായി വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരം നട കിട്ടുവാൻ പാടുപെട്ടത് ചരിത്രം. അതിനുശേഷം പൂരസമയത്ത് നീരുകാലം വന്നതിനാൽ ശ്രീനിവാസന് പൂരത്തിൽ പങ്കെടുക്കാനും സാധിച്ചിട്ടില്ല. അഷ്ടമിവിളക്കിന് കേരളത്തിലെ ഏറ്റവും ഭാരമുള്ള ഉദയനാപുരത്തപ്പന്റെ തങ്കത്തിടമ്പ് ശിരസ്സിലേറ്റിക്കൊണ്ട് അഷ്ടമിവിളക്കിന്റെ പ്രത്യേകമായിട്ടുള്ള ചിട്ടകൾ മനഃപാഠമാക്കി എഴുന്നള്ളി നിൽക്കുന്ന ശ്രീനിവാസനെ മഹാദേവ ഭക്തർ ഇന്നും ഓർക്കുന്നുണ്ട്. വൃശ്ചികോത്സവത്തിന്റെ തൃക്കേട്ട പുറപ്പാടിന് പൂർണ്ണത്രയീശന്റെ തിടമ്പ് ശിരസാവഹിച്ച് എഴുന്നള്ളി നിൽക്കുന്ന ശ്രീനിയെ തൃപ്പൂണിത്തുറക്കാർ എങ്ങനെ മറക്കാൻ. ഇവനെക്കുറിച്ച് ഒരു കാര്യം കൂടി. ഡൽഹി ഏഷ്യാഡിലും പങ്കെടുത്തിട്ടുണ്ട് ശ്രീനിവാസൻ. തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം തുടങ്ങിയാൽ അമ്പലത്തിൽ എല്ലാവരും അന്വേഷിക്കുന്നൊരു ആന കൂടിയായിരുന്നു ശ്രീനി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറ് കാലത്താണ് നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് സ്വന്തമാക്കുന്നത്. നല്ല ആനയ്ക്ക് മുക്കാൽ ലക്ഷത്തിനടുത്ത് വിലയുണ്ടായിരുന്ന കാലത്ത് രണ്ട് ലക്ഷത്തോളം മോഹവില കൊടുത്താണ് ശ്രീനിവാസനെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് സ്വന്തമാക്കിയതെന്ന് ഗ്രൂപ്പിന്റെ അന്നത്തെ അമരക്കാരൻ കൂടിയായ ജയഗോപാൽ പറഞ്ഞത്. അഴകിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി അവനങ്ങനെ എറണാകുളത്ത് ഷേണായിയുടെ വീടിന്റെ മുറ്റത്ത് അന്ന് കൂടെ ബീഹാറിൽ നിന്ന് പോന്ന പത്താംകുളങ്ങര ഗിരീശനുമായി കഴിഞ്ഞിരുന്ന കാലം. ഭക്ഷണപ്രിയൻ എന്നതായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് വിശപ്പിന്റെ വീരൻ എന്നുപോലും വിളിക്കുന്ന രീതിയിൽ ഭക്ഷണത്തോട് വളരെ താൽപര്യമുള്ള കൂട്ടത്തിലായിരുന്നു ശ്രീനി. അന്ന് പള്ളത്താംകുളങ്ങരക്കാർ ആനയെ വാങ്ങാൻ ഷേണായിയുടെ അടുത്ത് വന്നതും കണ്ടിഷ്ടപ്പെട്ട ശ്രീനിയുടെ ഒരു ചെറിയ കുറുമ്പിൽ കോപിഷ്ഠരായി ഗിരീശനെ വാങ്ങി സ്ഥലം വിട്ടതും എല്ലാം കേട്ടും വായിച്ചുമറിഞ്ഞ കഥകളിലേതാണ്. ഷേണായിയിൽ നിന്നും വേറൊരാനയെ പത്താംകുളങ്ങരയിലേക്ക് വിറ്റു, നാൽപ്പത്തിയയ്യായിരം രൂപയ്ക്ക്. അതാണ് പത്താംകുളങ്ങര ഗിരീശൻ.
പതിനേഴ് പത്ത് രണ്ടായിരത്തി മൂന്നിൽ എഴുപതാം വയസ്സിൽ പൂരപ്രേമികൾക്ക് ഒരുപാടൊരുപാട് ഓർമ്മകൾ നൽകിയാണ് എഴുത്തച്ഛൻ ശ്രീനിവാസൻ ഈ ലോകത്തു നിന്നും യാത്രയായത്. ആനയോളം വലിപ്പത്തിൽ ആരാധനയും സ്നേഹവും നമുക്ക് നൽകി നമ്മളിൽ നിന്നും അകന്നു പോയവൻ. മനസ്സിൽ മായാത്ത വൈഷ്ണവാംശത്തിന്റെ ശ്രീനിവാസൻ എന്ന ഗജരാജ കൗസ്തുഭം. ശ്രീനിക്ക് പകരമായി ആയിരം സൂര്യചന്ദ്രന്മാർ ഉദിച്ച പ്രഭയിൽ നിന്നാലും ശ്രീനിക്ക് പകരം വയ്ക്കാൻ ശ്രീനി മാത്രം. എഴുത്തച്ഛൻ ശ്രീനിവാസന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമങ്ങൾ. മറ്റൊരു വീഡിയോയിൽ അടുത്തൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.